ബില്ല് കണ്ട് കണ്ണ് തള്ളാതിരിക്കാൻ ലൈറ്റ് ഓഫ് ചെയ്ത് ഇരുട്ടിന്റെ രാജകുമാരനാവാം. പക്ഷേ തട്ടി വീഴാതെ നോക്കണേ. ഫ്രിഡ്ജ് ഒരു ഐസ് കൊട്ടാരമാക്കാതെ മിതമായ തണുപ്പിൽ വെച്ചാൽ കറണ്ട് ബില്ല് ഐസ് പോലെ ഉരുകിപ്പോവുന്നത് കാണാം. AC Arctic ആക്കാതെ ഫാനിട്ട് കാറ്റാടി മരമാവാം. കറണ്ട് ബില്ല് കാറ്റുപോലെ പറന്നുപോവും. പഴയ ബൾബുകൾ ഡൈനോസറുകളെ പോലെയാണ്. അവയെ മാറ്റി LED ബൾബുകൾ ഇട്ടാൽ കറണ്ട് ബില്ല് ചെറിയ കുട്ടിയെ പോലെയാവും. ചാർജ് കഴിഞ്ഞ മൊബൈൽ ചാർജർ പ്ലഗിൽ കുത്തിയിട്ടാൽ അത് വാമ്പയർ പോലെ കറണ്ട് കുടിക്കും. അതുകൊണ്ട് അത് ഊരി വെച്ചോളൂ. വീട്ടിലെ വയറിംഗ് കുഴഞ്ഞുമറിഞ്ഞ നൂല് പോലെയായാൽ കറണ്ട് ഒളിച്ചു കളിക്കും. അതുകൊണ്ട് വയറിംഗ് ശരിയാക്കി വെച്ചോളൂ. സൂര്യൻ ഫ്രീയായി വെളിച്ചം തരുമ്പോൾ എന്തിനാണ് നമ്മൾ കറണ്ട് ബില്ല് കൊടുക്കുന്നത്? ജനലുകൾ തുറന്ന് സൂര്യന്റെ ആരാധകരാവാം. കറണ്ട് ബില്ല് കണ്ട് ഹൃദയം പൊട്ടാതിരിക്കാൻ വൈദ്യുതി ലാഭിച്ചോളൂ. പൈസ ലാഭിച്ചാൽ പോക്കറ്റ് നിറഞ്ഞു ചിരിക്കും. വൈദ്യുതി ബില്ല് ഒരു വില്ലനെ പോലെയാണ്. അതിനെ തോൽപ്പിക്കാൻ നമ്മൾ സൂപ്പർ ഹീറോകളെ പോലെ വൈദ്യുതി ലാഭിക്കണം. വൈദ്യുതി ലാഭിച്ചാൽ കറണ്ട് ബില്ല് ഒരു തമാശ കഥ പോലെയാകും. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഈ തമാശകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു.